Audio Jungle.
Hello friends, Ajnoor വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെത്തോലി കത്രിക്ക കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്നാൽ തുടങ്ങാം. നമുക്കിനി കത്രിക്ക കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: കത്രിക്ക ഒരു 2-3 കത്രിക്ക എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, 3 പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, തക്കാളി, ചുവന്നുള്ളി, നെത്തോലി. നെത്തോലി കത്രിക്ക കറിയാണ്, ഉണക്ക നെത്തോലി കത്രിക്ക കറിയാണ് ഇന്ന് വയ്ക്കുന്നത്. ഗ്യാസ് കത്തിച്ച് ഇനി ചട്ടി വെച്ച് ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. ആവശ്യത്തിനുമായ എണ്ണ ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. 2-3 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ കടുവിടാം. ഇന്ന് കടുവിടാം. നമ്മളിപ്പോൾ വഴുതന വഴറ്റിക്കൊണ്ടിരിക്കുക. അത് കുറച്ച് വഴുത്താൽ മതി. വഴുതന വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല വഴണ്ട് കിട്ടണം. വഴണ്ട് കിട്ടിയതിന് ശേഷം ഇഞ്ചി, ഉപ്പ്, ഇത്രയും വീതം ചതഞ്ഞാൽ മതി കേട്ടോ. പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്, ആണ് നല്ല ഇവിടെ നിന്ന് നല്ല വ്യൂ ഒക്കെ കാണാം. അപ്പുറത്തെ ഞങ്ങളുടെ അപ്പുറത്തെ മലയൊക്കെ വീടിന്റെ.
ഇതുപോലെ കൊണ്ടുവരുന്നുണ്ടോ?
അത് കാണില്ല, മതി. തക്കാളി ഇതിന്റെ ഉപ്പിടട്ടെ ഇച്ചിരി. അപ്പം വയലുന്നത് മാറ്റി, അത് മാറ്റി. അടുത്തതായി തക്കാളി ഇടാം. ഇനി ഇത് നല്ല കിടന്ന് വഴണ്ട് കിട്ടണം. തക്കാളി ഉള്ളിയും കൂടെ നല്ല വഴണം.
തക്കാളി, പച്ചമുളക് 3, തക്കാളി, ഇത് ചെറുള്ളിയും കൂടെ ചേർത്താണ് വഴറ്റുന്നത്. ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പാണ് ഇവിടെ ചേർക്കുന്നത്.
കേട്ടോ.
ഇനി മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് ഒന്ന് ഇളക്കണം. അടുത്ത ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനായ വെള്ളം. ഇതിനി ഒന്ന് വറ്റി കിട്ടണം. ഈ വെള്ളം കുറച്ച് കുറുകി കിട്ടണം. അതിന് ശേഷം നമുക്ക് നെത്തോലി, കത്രിക്ക, ഇതിനകത്ത് കത്രിക്കായും കൂടെ ആഡ് ചെയ്യാം. കത്രിക്കായും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ കത്രിക്ക ഇനി വെന്തൊന്ന് കുറുകി വരും. നമ്മൾ വഴറ്റി വെച്ചിരുന്ന കത്രിക്കായും കൂടെ ചേർത്ത് ഇനി നല്ല ഒന്ന് വെന്ത് കുറുകി വരണം. ഇനി പുളി ഒഴിക്കാം നമുക്ക്. ഒന്ന് ഇളക്കി കൊടുക്കാം. പുളി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കുറുകും കൂടെ കുറുക്കുമ്പോൾ, കുറുകി വരുമ്പോൾ നമുക്ക് നെത്തോലി ഇടാം. ഇനി നമുക്ക് ഉണക്ക നെത്തോലിയും കൂടെ ഇടാം. ഒന്ന് ഇളക്കി ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് പാകത്തിന്
15 മിനിറ്റ് ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
നെത്തോലി കത്രിക്കക്കറി കുറുകി വന്നിട്ടുണ്ട്. ഇത് പാകമായ പരുവം കാണിച്ച് ഇനി നമുക്ക് മതി. ഇനി ഗ്യാസ് ഓഫാക്കാം. നെത്തോലി കറി റെഡി ആയിട്ടുണ്ട്. കത്രിക്ക കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം.
കൂടിയിട്ട് ഇളക്കി. സൂപ്പർ.